അല്ല, എറണാകുളം മണ്ഡലം എന്ന് പറയുന്നത് അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു ബാലികേറ മലയൊന്നുമല്ല. ഇവിടെ പല സന്ദർഭങ്ങളിൽ ഹൈബി ഈഡനേക്കാൾ അതികായകനായ കെ വി തോമസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം എടുത്ത് പരിശോധിച്ചാൽ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായിട്ടൊരു മണ്ഡലമാണ്. പിന്നെ ഹൈബി ഈഡൻ വലിയ ആളാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ അഞ്ചു കൊല്ലം കഴിഞ്ഞ അഞ്ചു കൊല്ലമാണ് എം പി പീരീഡ്. കഴിഞ്ഞ അഞ്ചു കൊല്ലക്കാലം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ളൊരു സമഗ്രമായ പരിശോധന നടത്തിയാൽ ഇത്രയും വലിയ ഡിജിറ്റൽ സംവിധാനങ്ങളും ഹൈടെക്കും ഒക്കെയാണെന്ന് പറയുന്ന ആള് എം പി ഫണ്ട് പൂർണ്ണമായിട്ട് വിനിയോഗിക്കാൻ കഴിയാത്ത ആളാണ്. ഒരു എം പിയുടെ വിജയം എന്ന് പറയുന്നത് അയാൾക്ക് ലഭ്യമാകുന്ന ഫണ്ടിൻ്റെ വിനിയോഗം സംബന്ധിച്ചുള്ള കൃത്യമായ പദ്ധതി നിർവഹണമാണ്. ആ പദ്ധതി നിർവഹണം നടത്താൻ പരാജയപ്പെട്ട ആളാണ് ഹൈബി. പിന്നെ അയാൾ എന്താണ് അയാളുടെ പെർഫോമൻസ്? ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു പുതിയ നൂതനമായൊരു പദ്ധതി നടപ്പിലാക്കാൻ ഒരാശയം മുന്നോട്ട് വെച്ചിട്ടില്ല. കൊച്ചി നഗരം എന്ന് പറയുന്നത് മാലിന്യങ്ങളുടെ കൂമ്പാരമായിട്ടുള്ള ഒരു വലിയ നഗരമെന്ന നിലയിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാലിന്യ പ്രശ്നം, അതിന് ഒരു സംഭാവനയും നൽകാൻ കഴിയാത്ത ഒരാളാണ് ഹൈബി ഈഡൻ. ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ പല രൂപത്തിലാകാം. ഒരു എം പി, ഒരു ജനപ്രതിനിധിക്ക് ഏത് തരത്തിലും ഇടപെടാം. അവിടെയെല്ലാം നിസ്സംഗമായി നോക്കി നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ കൊച്ചി നഗരവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളവും മാലിന്യ പ്രശ്നങ്ങളുമാണെങ്കിൽ ഈ രണ്ട് പ്രശ്നത്തോടും ഒരു പ്രതികരണം നടത്താത്ത ആളാണ്. അപ്പോൾ പിന്നെ വലിയ ആളാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ എറണാകുളം മണ്ഡലം ഒരു വ്യവസായ മണ്ഡലമാണ്. നിരവധി വ്യവസായശാലകളും വ്യവസായ തൊഴിലാളികളുള്ള മണ്ഡലമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ബി ജെ പി ഗവൺമെൻറ് രാജ്യത്തിൻ്റെ തൊഴിൽ നിയമം മാറ്റിമറിച്ചപ്പോൾ നാല് ലേബർ കോഡുകളാക്കി മാറ്റി തൊഴിലാളികളുടെ അവകാശങ്ങൾ പരിപൂർണമായി കവർന്നെടുത്തപ്പോൾ പാർലമെൻറ്റിൽ അതിനനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ ആളാണ്. തൊഴിലാളി വിരുദ്ധനാണ്. അങ്ങനെ തൊഴിലാളി വിരുദ്ധനായ ഒരാൾക്ക് ഈ തൊഴിലാളികളെ വോട്ട് വോട്ട് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്? അപ്പോൾ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുന്നില്ല, തൊഴിലാളിയെ വിരുദ്ധമായ സമീപനം സ്വീകരിക്കുക, പിന്നെ എന്താണ് അയാൾ അയാൾക്ക് ഈ സമൂഹത്തോട് പറയാൻ കഴിയുക? അപ്പം അതുകൊണ്ട് ഷൈൻ ടീച്ചർ ഈ മണ്ഡലത്തിലെ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, അധ്യാപക സംഘടനയിലൂടെ വളർന്നു വന്നിട്ടുള്ള ഏറ്റവും മികച്ച പ്രാസംഗികയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അവർക്ക് തീർച്ചയായും ഈ സമൂഹത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിക്കാനും എറണാകുളം മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും കഴിയും. അതുകൊണ്ട് ഹ- ഷൈൻ ടീച്ചറുടെ വിജയം ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. വലിയ സാധ്യത. പിന്നെ രാഷ്ട്രീയമായി കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതൊരു തെരഞ്ഞെടുപ്പിലും വിജയം എന്ന് പറയുന്നത് അതാത് സന്ദർഭങ്ങളിൽ രൂപപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുകൊണ്ട് ഷൈൻ ടീച്ചറുടെ വിജയം വലിയ തോതിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.